വന്യമൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ ഭക്ഷ്യസുരക്ഷ എന്ന ലക്ഷ്യത്തോടെ നടപ്പിലാക്കുന്ന വിത്തൂട്ട് പദ്ധതിയുടെ നേര്യമംഗലം റേഞ്ച് തല ഉദ്ഘാടനം നടന്നു. വനമേഖലകൾക്കുള്ളിൽ വന്യമൃഗങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
വന്യമൃഗങ്ങൾക്ക് വനത്തിനുള്ളിൽ ഭക്ഷ്യസുരക്ഷ എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന വിത്തൂട്ട് പദ്ധതിയുടെ നേര്യമംഗലം റേഞ്ച് തല ഉദ്ഘാടനവും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വനമഹോത്സവ വാരാഘോഷ സമാപന ചടങ്ങും ഇഞ്ചത്തൊട്ടി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നടന്നു. കേരള വനം വന്യജീവി വകുപ്പിന്റെ മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരണവുമായി ബന്ധപ്പെട്ട പത്തിന കർമ്മ പദ്ധതിയിലെ മിഷൻ ഫുഡ് ഫോർ വാട്ടറിന്റെ ഭാഗമായാണ് വിത്തൂട്ട് പദ്ധതി നടപ്പിലാക്കി വരുന്നത്. വനമേഖലകൾക്കുള്ളിൽ വന്യമൃഗങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെ ആഞ്ഞിലി, ഞാവൽ, പന മുതലായ തദ്ദേശീയമായ ഫലവൃക്ഷങ്ങളുടെ വിത്തുകൾ ശേഖരിച്ച് മണ്ണും ജൈവവളവും ചേർന്ന മിശ്രിതത്തിൽ വിത്തുകളുണ്ടാക്കി വനത്തിലെ തുറസായ പ്രദേശത്ത് നിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. സ്കൂൾ കുട്ടികൾ, അധ്യാപകർ, സന്നദ്ധ സംഘടനാ അംഗങ്ങൾ, വി എസ് എസ് അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പദ്ധതിയുടെ ഭാഗമായി. എം എൽ എ ആന്റണി ജോൺ വിത്തൂട്ട് പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏതായാലും ഈ പ്രദേശത്തെ സംബന്ധിച്ച് എല്ലായ്പ്പോഴും കടന്നു വരുമ്പോൾ ശ്രദ്ധിക്കുന്നതാണ്, ഇവിടെ ഈ പ്രവർത്തനങ്ങളിൽ ഒരു ജനകീയ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ഇവിടെ ഇന്ന് ഈ ചടങ്ങിൽ തന്നെ ഒട്ടേറെ ഈ പ്രദേശവാസികൾ എത്തിയിട്ടുണ്ട്. നമ്മുടെ പുതുതലമുറയിൽപ്പെട്ട സ്കൂൾ നമ്മുടെ കുട്ടികൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സൽമ പരീദ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മൂന്നാർ divisional forest officer Sibin N T പദ്ധതി വിശദീകരണം നടത്തി. നേര്യമംഗലം range forest officer Shahanas K F, K K Gopi, mini Manoharan, Aji C S, Salomi, Francis Yohannan, Kannan, G G Santhosh തുടങ്ങിയവർ പങ്കെടുത്തു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.